ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ആദ്യ സങ്കല്പം വിഷ്ണുവായിരുന്നു. വേലായുധൻ എന്നാണ് ഇപ്പോൾ സങ്കല്പമെങ്കിലും മൂർത്തിയെ സുബ്രഹ്മണ്യനായും വിഷ്ണുവായും ശിവനായും സങ്കല്പിച്ചുകൊണ്ടുള്ള ഉത്സവം ക്ഷേത്രത്തിലുണ്ട്. അതിനാൽ തന്നെ ത്രിമൂർത്തികളുടെ ചൈതന്യത്തോടെ വിളങ്ങുന്ന സുബ്രഹ്മണ്യന്റെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്കുള്ളതെന്ന് വിശ്വസിച്ചു വരുന്നു. കിഴക്കോട്ടാണ് ദർശനം. ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ. മേടം, ചിങ്ങം, ധനു എന്നീ മാസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവങ്ങൾ നടത്തുന്നത്. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, തിരുവമ്പാടി കണ്ണൻ, അയ്യപ്പൻ, യക്ഷിയമ്മ എന്നിവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. കേരള പഴനി, തെക്കൻ പഴനി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലം കണ്ടല്ലൂർ എന്നറിയപ്പെടുന്നു. വിഗ്രഹവുമായി പമ്പാ നദിയുടെ പോഷകനദിയായ പായിപ്പാട്ടാറ്റിലൂടെ വന്നതിന്റെ സ്മരണയ്ക്കാണ് ഇന്നും ചിങ്ങമാസത്തിലെ ചതയം നാളിൽ പായിപ്പാട്ടാറ്റിൽ വള്ളംകളി നടത്തിവരുന്നത്. തുലാപായസമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. ഈ ക്ഷേത്രത്തിൽ പീലി വിടർത്തിയാടുന്ന മയിലിനെ കണ്ടാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ തന്റെ പ്രാണേശ്വരിക്ക് മയിൽ മുഖേന സന്ദേശം കൊടുക്കുന്ന മയൂര സന്ദേശം രചിച്ചത്. ഇന്നും ക്ഷേത്രത്തിൽ മയിലിനെ സംരക്ഷിച്ചു വരുന്നു. വലിയ ക്ഷേത്രക്കുളവുമുണ്ട്. തൊട്ടടുത്തായി ആഞ്ജനേയ നവഗ്രഹ ദമ്പതി ക്ഷേത്രവും കാണാം. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ആദ്യ സങ്കല്പം വിഷ്ണുവായിരുന്നു. വേലായുധൻ എന്നാണ് ഇപ്പോൾ സങ്കല്പമെങ്കിലും മൂർത്തിയെ സുബ്രഹ്മണ്യനായും വിഷ്ണുവായും ശിവനായും സങ്കല്പിച്ചുകൊണ്ടുള്ള ഉത്സവം ക്ഷേത്രത്തിലുണ്ട്. അതിനാൽ തന്നെ ത്രിമൂർത്തികളുടെ ചൈതന്യത്തോടെ വിളങ്ങുന്ന സുബ്രഹ്മണ്യന്റെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്കുള്ളതെന്ന് വിശ്വസിച്ചു വരുന്നു. കിഴക്കോട്ടാണ് ദർശനം. ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ. മേടം, ചിങ്ങം, ധനു എന്നീ മാസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവങ്ങൾ നടത്തുന്നത്. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, തിരുവമ്പാടി കണ്ണൻ, അയ്യപ്പൻ, യക്ഷിയമ്മ എന്നിവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. കേരള പഴനി, തെക്കൻ പഴനി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലം കണ്ടല്ലൂർ എന്നറിയപ്പെടുന്നു. വിഗ്രഹവുമായി പമ്പാ നദിയുടെ പോഷകനദിയായ പായിപ്പാട്ടാറ്റിലൂടെ വന്നതിന്റെ സ്മരണയ്ക്കാണ് ഇന്നും ചിങ്ങമാസത്തിലെ ചതയം നാളിൽ പായിപ്പാട്ടാറ്റിൽ വള്ളംകളി നടത്തിവരുന്നത്. തുലാപായസമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. ഈ ക്ഷേത്രത്തിൽ പീലി വിടർത്തിയാടുന്ന മയിലിനെ കണ്ടാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ തന്റെ പ്രാണേശ്വരിക്ക് മയിൽ മുഖേന സന്ദേശം കൊടുക്കുന്ന മയൂര സന്ദേശം രചിച്ചത്. ഇന്നും ക്ഷേത്രത്തിൽ മയിലിനെ സംരക്ഷിച്ചു വരുന്നു. വലിയ ക്ഷേത്രക്കുളവുമുണ്ട്. തൊട്ടടുത്തായി ആഞ്ജനേയ നവഗ്രഹ ദമ്പതി ക്ഷേത്രവും കാണാം.